ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ഫാദർ വട്ടോളിയാണ് യഥാർത്ഥ വിമത വൈദികൻ. മുണ്ടാടന് പകരം വട്ടോളിയെ വിമതന്മാരുടെ നേതാവാക്കണം. ജോർജ് നെല്ലിശ്ശേരി അച്ഛൻ പറയുന്നത് പോലെ അനുകരണാർഹമായ മാതൃക തന്നെയാണ് വട്ടോളിയുടേത്. ജനാഭിമുഖ കുർബാനയോടുള്ള എതിർപ്പിന്റെ പേരിലാണ് വികാരി സ്ഥാനം തന്നെ രാജിവെച്ചത്. അദ്ദേഹം അവിടെ ജനാഭിമുഖ കുർബാനയാണ് അർപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ അൾത്താര അഭിമുഖമായി കുർബാന അർപ്പിക്കാൻ പാംപ്ലാനി മെത്രാനോ അദ്ദേഹത്തിന്റെ കുരിയായോ ആവശ്യപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല. പിന്നെ എന്തിനാണ് ഈ രാജി? അൾത്താര അഭിമുഖ കുർബാന എന്നുള്ള സഭയുടെ ഔദ്യോഗിക നിലപാടിനോട് വിയോജിച്ചുകൊണ്ടാണ് രാജി എന്നുണ്ടെങ്കിൽ അത് അഭിനന്ദനീയമാണ് എന്നാണ് നെല്ലിശ്ശേരി അച്ഛൻ പറയുന്നത്. സഭയുടെ ഔദ്യോഗിക ചട്ടക്കൂടിൽ ഒതുങ്ങാൻ കഴിയാത്തവർ പുറത്തു പോകുകയാണ് നല്ലത്. ഇത് അനുകരണാർഹമായ മാതൃക തന്നെയാണ്. മറ്റു വിമത നേതാക്കന്മാരും ഈ മാതൃക പിന്തുടരുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അകത്ത് നിന്ന് കലാപം ഉണ്ടാക്കാതെ പുറത്തു പോയാൽ അവർക്ക് നല്ലത്, സഭയ്ക്ക് അതിലേറെ നല്ലത് എന്നുള്ളതാണ് നെല്ലിശ്ശേരി അച്ഛൻ സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. സഭയിലെന്നതും വിമതനും വിരുദ്ധനുമായി ജീവിച്ച വട്ടോളിക്ക് എങ്ങനെ വൈദിക പട്ടം നൽകി എന്നുള്ളത് ചോദിച്ചവർ ഏറെയാണ്. പിന്നീട് ഇയാളെ പുറത്താക്കാതെ സംരക്ഷണം നൽകിയ എല്ലാ മെത്രാന്മാരും കുറ്റവാളികളാണ്. എറണാകുളം രൂപതയിലെ അടുത്ത കാലത്തെ എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ വട്ടോളി ഉണ്ടായിരുന്നു. എറണാകുളം അരമനയുടെ മുന്നിൽ നടത്തിയ വികലവും വികൃതവുമായ സഭാവിരുദ്ധ പ്രസംഗം വിശ്വാസികളിൽ വലിയ വിഷമം സൃഷ്ടിച്ചു. വിമത വൈദികർ പോലും വട്ടോളിയുടെ പ്രസംഗം കേട്ട് ഞെട്ടി. അവരുടെ മനസ്സിൽ ഒളിച്ചു വെച്ച കാര്യങ്ങൾ അല്പം ലഹരി കൂടിയപ്പോൾ പറഞ്ഞ സത്യങ്ങളാണ് ഇയാളുടെ പ്രസംഗം. ഇയാളെ സഭയിൽ നിന്നും പുറത്താക്കുവാൻ syro malabar സഭയുടെ നേതൃത്വം മടിച്ചു. വട്ടോളിയുടെ സഹപാഠി മാർ പാംപ്ലാനി മൗനം തുടർന്നു. എന്നാൽ ലത്തീൻ മലങ്കര സഭകളിലെ വൈദികർ പ്രസംഗം റോമിൽ അറിയിച്ചു. അവിടെ നിന്നും അന്വേഷണങ്ങൾ നടന്നു. നടപടികൾ എടുക്കുവാൻ syro malabar സഭയ്ക്ക് നിർദ്ദേശങ്ങൾ ലഭിച്ചു. അതറിഞ്ഞ വട്ടോളി സ്വയം അങ്ങ് രാജിവെച്ചു. രക്തസാക്ഷി പരിവേഷം കിട്ടാൻ അങ്ങ് രാജിവെച്ചു. ഇതിന്റെ സൂചനകൾ രാജിക്കത്തിലുണ്ട്. പള്ളിക്കുർബാന കാര്യത്തിൽ മാർ പാംപ്ലാനി ക്രമീകരണങ്ങൾ ചെയ്തു എന്ന് പറയുന്നു. എങ്കിൽ രാജി മുൻകൂട്ടി പ്ലാൻ ചെയ്ത നാടകമാണ്. വിവിധ സർക്കാർ ഏജൻസികൾ വട്ടോളിക്കെതിരെ അന്വേഷണങ്ങൾ നടത്തുന്നുവെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അതും വൈകാതെ നടപടികളിൽ എത്തും. എല്ലാം കൊണ്ടും ഈ രാജി വൈകിയാൽ പിടിച്ചു നിൽക്കുവാൻ കഴിയില്ല എന്ന് വട്ടോളിക്ക് അങ്ങ് മനസ്സിലായി. ഇക്കണക്കിനാണ് എന്നുണ്ടെങ്കിൽ വട്ടോളിക്ക് പിന്നാലെ നിരവധി വിമത വൈദികരും പുറത്തു തന്നെ ചാടും. വത്തിക്കാൻ ശക്തമായ നടപടികൾ എടുക്കുന്നു എന്നുള്ള സൂചന ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വട്ടോളി വെട്ടിയ വഴിയിൽ നടക്കുന്നവർ ഇനിയും രാജിവെക്കും. അവരുടെ കൂടെ കൂടുവാനും ചിലരൊക്കെ ഉണ്ടാകും. യാതൊരു നടപടികളും സഭ എടുക്കുന്നില്ല. പരമാവധി നിഷ്കൃഷ്ട പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഇവർക്ക് അനുവാദമുണ്ട്. മക്കളും കുടുംബവും ഇല്ലാത്ത ഇവരിൽ പലരും രാജിവെക്കാതെ സഭയിൽ തുടരുകയാണ്. വട്ടോളിക്ക് ഇനി ലോഹ ഇല്ലാതെ ജീവിക്കാം. നെറികെട്ട കൂട്ടുകാരെ കൂടെ കൂട്ടാം. വട്ടോളിക്ക് വേണമെങ്കിൽ കല്യാണം കഴിച്ച് സുഖമായി അങ്ങ് ജീവിക്കാം. വിമതന്മാർക്ക് നേതൃത്വവും കൊടുക്കാം. സഭയുടെ കുർബാന ചൊല്ലാമെന്ന് അനുസ്മരണയോടെ സമ്മതിച്ച് ചൊല്ലാതിരിക്കുന്നതും കൂലിക്കാരെ കൊണ്ട് ചൊല്ലിക്കുന്നതും ദൈവത്തെയും സഭയെയും വിശ്വാസികളെയും വഞ്ചിക്കുന്ന ഒന്ന് തന്നെയാണ്. അങ്ങനെ ചെയ്യുന്നവർ ദൈവഭയമോ വിശ്വാസമോ ഇല്ലാത്തവരാണ്. അവരുടെ ഹൃദയം കഠിനമാക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അവരുടെ സഭയിലെ സാന്നിധ്യം ഒരു അർബുദമായി സഭയെ കാർന്നു തിന്നുകൊണ്ടേയിരിക്കും. അവരുടെ അന്തിമവിധി അതിഭയാനകവുമായിരിക്കും.
എന്നാൽ തനിക്കിത് വയ്യ എന്ന് പറഞ്ഞവൻ കലപ്പമേൽ കൈവച്ചിട്ട് പിന്തിരിയുന്നവനെ പോലെയാണ്. അങ്ങനെയെങ്കിൽ അവശേഷിക്കുന്ന വിമതർ മാനസാന്തരത്തിന് തയ്യാറല്ല എങ്കിൽ വട്ടോളിയുടെ വഴിയിലൂടെ പോകുന്നതാണ് ബുദ്ധി. ളോഹ ഊരി കണ്ണൂർക്കാരന് കൊടുത്തിട്ട് അന്തസ്സായിട്ട് പെണ്ണ് കെട്ടി അങ്ങ് ജീവിക്കുക.